ബഫർ സോൺ വിഷയത്തിൽ സർക്കാരിന് തെറ്റ് പറ്റിയെന്നും സർക്കാർ നിശ്ചയിച്ച അതിർത്തികൾ തെറ്റാണെന്നും ഈ തെറ്റ് തിരുത്തണമെന്നും തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി. സർക്കാർ ഈ വിഷയത്തിൽ ക്രിയാത്മകമായി ഇടപെടുമെന്ന് വിശ്വാസമുണ്ടെന്നും കുടിയിറക്കപ്പെടുന്നതിന് സമാനമായ അവസ്ഥയിലാണ് കർഷകർ ജീവിക്കുന്നതെന്നും മെത്രാപ്പോലിത്ത shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ബഫർ സോൺ വിഷയത്തിൽ സർക്കാരിന് ആദ്യം മുതൽ തന്നെ, ഈ സർക്കാർ മാത്രമല്ല ഇതിനു മുമ്പുള്ള സർക്കാരുകൾക്കും വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. ഒന്നാമതായി വന്യജീവി സങ്കേതത്തിൻ്റെ അതിർത്തികൾ പുനർനിർണയിക്കേണ്ടത് ആവശ്യമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം സർക്കാർ നിശ്ചയിച്ച അതിർത്തികൾ കൃഷിഭൂമിയുമായി അതിര് പങ്കിടുന്ന രീതിയിൽ തികച്ചും തെറ്റായ രീതിയിലാണ് വന്യജീവി സങ്കേതങ്ങളുടെ അതിർത്തികൾ നിർണയിച്ചിരിക്കുന്നത്. ഈ തെറ്റ് തിരുത്താനും പുതുക്കിയ അതിർത്തി, വന്യജീവി സങ്കേതങ്ങളുടെ അതിർത്തി വനാതിർത്തിക്കുള്ളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ അതിർത്തി ബന്ധപ്പെട്ട സമിതികളുടെ അംഗീകാരത്തോടെ കോടതിയിൽ സമർപ്പിക്കാനുള്ള സാവകാശം ചോദിക്കുകയും അത് ഉത്തരവാദിത്വത്തോടെ നടപ്പിലാക്കുകയും ചെയ്യുകയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കരണീയമായിട്ടുള്ളത്. തീർച്ചയായും സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഈ വിഷയത്തിൽ ക്രിയാത്മകമായി ഇടപെടുമെന്ന് ഉറപ്പ് തന്നിട്ടുള്ള കാര്യമാണ്. സർക്കാരിലല്ലാതെ കർഷകർക്ക് ഈ വിഷയത്തിൽ പ്രത്യാശ വയ്ക്കാൻ മറ്റൊന്നുമില്ല. കാരണം സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ, കർഷകർക്ക് വേണ്ടി സംസാരിക്കാൻ ഉത്തരവാദപ്പെട്ടത് സർക്കാരാണ്. കർഷകരെന്തെങ്കിലും ഒരു മാപ്പോ അതിർത്തിയോ നിശ്ചയിച്ച് കൊണ്ടേ കൊടുത്താൽ അത് കോടതികൾ സ്വീകരിക്കുകയല്ല. കോടതികൾ സ്വീകരിക്കുന്നത് സർക്കാരിൻ്റെ നിലപാടുകളാണ്. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട വിവിധ വകുപ്പുകളിലെ മന്ത്രിമാരോടും ഇടതുമുന്നണിയുടെ നേതാക്കളോടുമൊക്കെ ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അവരൊക്കെയും ഫലപ്രദമായ ഇടപെടലുകൾ നടത്താം എന്നുറപ്പ് തന്നിട്ടുണ്ട്. അതിലാണ് ഞങ്ങളുടെ പ്രതീക്ഷയുള്ളത്. കുടിയിറക്കപ്പെടുകയില്ല എന്ന് സർക്കാർ പറയുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ കുടിയിറക്കപ്പെടുന്നതിന് സമാനമായ പരിതോവസ്ഥയിലാണ് കർഷകർ ജീവിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ അവൻ്റെ കൃഷിഭൂമി ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കായി മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ഈ ബഫർ സോൺ പ്രഖ്യാപനത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരു പ്രദേശത്ത് ഇതുവരെയും ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ വിലയുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഏക്കറിന് രണ്ടായിരം രൂപയ്ക്ക് പോലും ആരും എടുക്കാത്ത വിധത്തിൽ കർഷകൻ്റെ കൃഷിഭൂമി വിലയില്ലാത്തതാക്കി തീർത്തു എന്നുള്ളതാണ് ഈ ബഫർ സോണിൻ്റെ ദുരന്തം. കുടിയിറക്കപ്പെടുന്നില്ല എന്നുള്ളതല്ല മനുഷ്യൻ്റെ പ്രശ്നം, മറിച്ച് കർഷകൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അവൻ്റെ ഏക ആസ്തിയായ കൃഷിഭൂമി മൂല്യമില്ലാത്തതായി തീർന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് കുടിയിറക്കപ്പെടുന്നതിനേക്കാളും ഭയാനകമായ പരിതോവസ്ഥ കർഷകൻ്റെ ജീവിതത്തിൽ ഉളവാക്കിയിട്ടുണ്ട്.